എന്തു പറയുന്നു, ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൃഷിയിടത്തിലാണ് കേട്ടോ, ആകെ വൃത്തിയാക്കുന്ന ജോലിയാണ്. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ എന്തായാലും കാറ്റുകാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പറമ്പിൽ നിറച്ച് ഓല, മടൽ, ചപ്പും ചവറും ഇങ്ങനെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഇന്നൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു പണിക്കാരനെ നിർത്തി ഞാനും കൂടിയിട്ട്, എനിക്ക് പറമ്പ് അടിച്ചു വാരാൻ ഒരു ക്രേസാണ് കേട്ടോ. അപ്പോൾ പറമ്പ് അടിച്ച് വാരി തീയിട്ട് അങ്ങനെ അങ്ങനെ ഓടിക്കളിക്കാൻ തോന്നും. ഇത് പറമ്പ് തീയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ കിളികൾ വരും കേട്ടോ. അവർക്ക് അവർക്കും സന്തോഷമാണ്, അതുപോലെ നമുക്കും സന്തോഷമാണ്. അങ്ങനെ ആകെ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ് പറമ്പൊക്കെ വൃത്തിയാക്കി കിടക്കുന്ന കാണാൻ. അത് ഏത് സ്ഥലം നമുക്ക് വൃത്തിയാക്കി കഴിഞ്ഞാൽ സന്തോഷം ഉണ്ടായിരിക്കുമല്ലോ. പിന്നീട് അത് വീണ്ടും വൃത്തികേടാവും, പിന്നെയും വൃത്തിയാക്കും, അങ്ങനെയാണല്ലോ. അങ്ങനത്തെ ഇന്ന് ഒരു പിടി സന്തോഷമാണ് കേട്ടോ. കുരുമുളക് കുരുമുളക് പറിക്കലായിരുന്നു ഇന്നത്തെ മെയിൻ. അതിൻ്റെ കൂടെ എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ ഉണങ്ങിയ നാളികേരം കിടക്കുന്നുണ്ടായിരുന്നു, അതിൽ കുറേ ചീത്തയായി പോയി. എന്തായാലും അതൊക്കെ വൃത്തിയാക്കി എടുത്തു. പിന്നെ ആ ചകിരിയൊക്കെ ഓരോ സ്ഥലത്ത് തെങ്ങിൻ്റെ കടക്കിൽ ഇങ്ങനെ വെച്ചു. അതാ കുറേ ചക്കകളും കിട്ടി കേട്ടോ. പ്ലാവിൻ്റെ കൊമ്പൊക്കെ വെട്ടി, അപ്പോൾ കുറേ ചക്ക കിട്ടി. കുറച്ച് മൂത്തതുണ്ടായിരുന്നു, മൂക്കാത്തതുണ്ടായിരുന്നു, കുഞ്ഞു ഇടിച്ചക്കകളുണ്ടായിരുന്നു. പിന്നെ ചേമ്പ് വെച്ചു, കൂവയൊക്കെ പറിക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതും അവിടെയൊക്കെ വെച്ചു. കണിമാങ്ങയൊക്കെ വീഴാൻ തുടങ്ങി കേട്ടോ. ചകിരിയൊക്കെ ഇങ്ങനെ വെച്ചു തെങ്ങിൻ്റെ അവിടെ. ഇനി മഴ പെയ്യുമ്പോൾ മണ്ണിലേക്ക് വെള്ളം ഊർന്നിറങ്ങണമല്ലോ. ഇത് തെങ്ങ് വെട്ടിയതാണ്, ഇതുവരെ കത്തി തീർന്നിട്ടില്ല. അപ്പം അങ്ങനെ എല്ലാ ഭാഗവും ക്ലീൻ ആക്കലായിരുന്നു. ഭയങ്കര സന്തോഷമാണ് പറമ്പിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ. പറമ്പ് അടിക്കാൻ എനിക്കൊരു ക്രേസാണ്. അപ്പോൾ അങ്ങനെ ഇന്ന് ഫുൾ ടൈം പറമ്പിലായിരുന്നു. എന്തായാലും ഇന്നത്തോടെ കുറേ ജോലികളൊക്കെ ഒന്ന് ഒതുങ്ങി കിട്ടി. ഇനി മഴയുടെ മുമ്പ് ഒന്നും കൂടി ചെയ്യേണ്ടതായിട്ട് വരും. മഴനെ വരവേൽക്കണമല്ലോ. അപ്പോൾ നമുക്ക് മഴയുടെ മുമ്പ് ഒന്നും കൂടി ക്ലീനൊക്കെ ചെയ്യേണ്ടി വരും. ഓല കുറേ വീണിട്ടുണ്ടായിരുന്നു, അതൊക്കെ കുഞ്ഞിതായി കട്ട് ചെയ്ത് ഒരു ഭാഗത്ത് അടക്കി വെച്ചു. ഇനി ഓരോ ഭാഗം കത്തിക്കുമ്പോൾ ഓരോ ഓല എടുത്ത് നമുക്ക് കത്തിക്കാൻ ഉപയോഗിക്കാം. കൊമ്പുകളൊക്കെ വെട്ടിയാക്കിയത് ഒരു ഭാഗത്താക്കി. അങ്ങനെ എല്ലാ ഭാഗവും ക്ലീൻ ആക്കലായിരുന്നു ഇന്ന്. ഞാൻ കണ്ടു എത്ര ചപ്പും ചവറാ അറിയോ ഓരോ ഭാഗത്തും കൂടി കിടക്കുന്നത്. ഇനി മഴ വരുന്നതിന് മുമ്പുള്ള ചപ്പും ചവറും അങ്ങനെ കത്തിക്കില്ല, അത് തെങ്ങ് തുറക്കുമ്പോൾ അതിലേക്ക് ഇടുകയാണ് ചെയ്യുക. പിന്നെ പറിച്ചെടുക്കാനായിട്ട് മഞ്ഞളും കൂവയും ഇഞ്ചി അതൊക്കെ കാറ്റുകാലത്ത് നമ്മൾ പറിച്ചെടുക്കണം. കാവത്തുണ്ടായിരുന്നു, പക്ഷെ കാവത്ത് ഒരെണ്ണം തിരുവാതിരയുടെ മുമ്പ് എടുത്തു, ഒന്ന് രണ്ടെണ്ണം അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അത് നല്ല വള്ളി പടർന്നിട്ട് അതിലും കുഞ്ഞു കുഞ്ഞു കാവത്തുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് അത് കാണാൻ.
എന്തായാലും ഇന്നത്തോടെ ഒരുവിധം എല്ലാ ക്ലീനിങ്ങും അങ്ങോട്ട് കഴിഞ്ഞു. കണ്ടു, ഈ കാവത്ത് കുഞ്ഞിതായിരുന്നു, നല്ല വലിപ്പത്തിലുള്ളതായിരിക്കാം, പക്ഷെ അത് ആ പറിക്കേണ്ട സമയം കഴിയുമ്പോൾ അത് കുഞ്ഞിതായി മാറി. കണ്ടു, വളരെ. പക്ഷേ വേറെ ഭാഗത്തുള്ളത് നല്ല വലിപ്പത്തിൽ കിട്ടി. അപ്പം നമ്മുടെ ഈ കാവത്തിൻ്റെ വള്ളി ഉണ്ടല്ലോ, അത് ഉണങ്ങുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ പറിച്ചെടുക്കേണ്ടത്. വളരെ നല്ലതാണ് കാവത്ത്. അപ്പം അങ്ങനെ ഇന്നത്തെ ജോലികളൊക്കെ വളരെ വൃത്തിയായി നല്ല ഭംഗിയിൽ ചെയ്തു.
എന്താ കായ് ഇത്?
അതിൻ്റെ സന്തോഷമാണ് കേട്ടോ ഇന്ന്. ഇന്ന് നല്ല സന്തോഷമാണ്.
എന്താ കായ് ഇത്?
പറമ്പിൽ കുറേ പ്രാവശ്യം നടന്ന് നോക്കി എല്ലാ ഭാഗവും ഒന്ന് ക്ലീനാക്കി. ആദ്യം ക്ലീനാക്കിയിട്ടാൽ പിന്നെ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ എളുപ്പമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം നേർന്നുകൊണ്ട് ഓക്കേ.